നമസ്കാരം, എല്ലാവർക്കും ചാനലിലോട്ട് സ്വാഗതം. നമ്മളിന്ന് അരിപ്പൊടിയും ഗോതമ്പ് പൊടിയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ് തയ്യാറാക്കുന്നത്. വളരെ സിമ്പിൾ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി. അപ്പം നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പം നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഫസ്റ്റ് ഞാൻ ഈ ബൗളിലോട്ട് ഒരു 1/4 കപ്പ് അരിപ്പൊടി, അതായത് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി ഒരു 1/4 കപ്പ്, ഗോതമ്പ് പൊടി ഒരു 1/4 കപ്പ്, സവോള, കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തത്, അതുപോലെ തന്നെ പച്ചമുളക് നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്തോളൂ. ഇതിലോട്ട് അധികം പുളിക്കാത്ത തൈര് ഒരു 1/4 കപ്പ്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിലോട്ട് കുറച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് നമ്മൾ ഇഡലി മാവിൻ്റെ ആ ഒരു പരുവത്തിന് നമുക്കിതിനെ തയ്യാറാക്കിയെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം നിങ്ങളത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒറ്റ ടൈമിൽ തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കല്ലേ. ഇതാ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് സോഡാപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. സോഡാപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മൾ തൈര് ചേർത്തത് കൊണ്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇതാണ് നമ്മളെ മാവിൻ്റെ പരുവം. കണ്ടല്ലോ, ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. അപ്പം നമ്മൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാമേ. ഞാൻ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്കിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഞാൻ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കിതൊരെണ്ണം എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് നോക്കാമേ. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ എന്നെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുറമേ നല്ല ക്രിസ്പിയാണ്, അകമേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പിയാണ്. ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching Deeps Kitchen. Thank you.